ലാഹോറിൽ തുടർ സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ. വോൾട്ടൺ എയർഫീൽഡിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡ്രോൺ ആക്രമണമെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇന്ത്യ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. മുൻപ് സ്ഥിര സ്ഫോടനങ്ങൾ ഉണ്ടാകുന്ന സ്ഥലം കൂടിയാണ് ലാഹോർ. ലാഹോറിലെ തെരുവുകളിൽ പരിഭ്രാന്തരായ ആളുകൾ ഓടുന്നതിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ പ്രാദേശിക മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായതോടെ നഗരത്തിൽ പുക കൊണ്ട് മൂടുന്നതുള്ള ദൃശ്യങ്ങളുമുണ്ട് ഇതിൽ. ശനിയാഴ്ച പുലർച്ചെ അഞ്ച് വരെ ഇരുപത്തിയേഴ് വിമാനത്താവളങ്ങൾ അടച്ചിടാനും പാകിസ്ഥാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ കൂടുതൽ സേനയെ ലാഹോറിൽ എത്തിച്ചതായിട്ടുള്ള വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. ലാഹോറിനടുത്തുള്ള കേന്ദ്രങ്ങളിലെല്ലാം പാക് സേനാ സാന്നിധ്യം വർദ്ധിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഇന്ത്യൻ അതിർത്തിക്കടുത്തുള്ള പ്രധാന നഗരമാണ് ലാഹോർ. വാഗ അതിർത്തിയിൽ നിന്നും രണ്ടര മണിക്കൂർ യാത്ര ചെയ്താൽ ലാഹോറിലെത്താം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ലാഹോറിൽ കൂടുതൽ പാക് സൈനികരെ എത്തിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പഞ്ചാബ് അതിർത്തിയിൽ പാക് വിമാനങ്ങൾ എത്തിയെങ്കിലും ഇന്ത്യൻ പോർ വിമാനങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നതോടെ തിരികെ പോയെന്ന വിവരവുമുണ്ട്. ഇതിനിടെ ഇന്ത്യയുമായി സമ്പർക്കം പുലർത്തുകയാണെന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാർ പ്രതികരിച്ചു. ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇഷാഖ് ദാർ ഇക്കാര്യം പറഞ്ഞത്. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലെന്നാണ് ഉപപ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ ഇന്ത്യ ഇതിനോടും പ്രതികരിച്ചിട്ടില്ല.